ജന്മദിനത്തിലെ അതിരുകടന്ന ആഘോഷങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആരാധകരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് Kannada rocking star Yash. Social മീഡിയയിലൂടെയാണ് താരം ഈ അഭ്യർത്ഥന ആരാധകരിലേക്ക് മുന്നോട്ട് വെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി എട്ടിനാണ് യാഷിൻ്റെ ജന്മദിനം. പുതുവർഷം പുലരുമ്പോൾ പ്രതിഫലനത്തിനും തീരുമാനങ്ങൾക്കും പുതിയ കോഴ്സ് ചാർട്ട് ചെയ്യുന്നതിനുമുള്ള സമയമാണിത്. വർഷങ്ങളായി നിങ്ങളെല്ലാവരും എന്നിൽ വർഷിച്ച സ്നേഹം അസാധാരണമായ ഒന്നല്ല. എന്നിരുന്നാലും നിർഭാഗ്യകരമായ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ സ്നേഹത്തിന്റെ ഭാഷ മാറ്റേണ്ട സമയമാണിത്, പ്രത്യേകിച്ചും എൻ്റെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ. നിങ്ങളുടെ സ്നേഹത്തിനും പ്രകടനത്തിനും ഗംഭീരമായ ഒത്തുചേരലിനും മാത്രമായിരിക്കണം, യാഷ് Instagram ഇൽ കുറിച്ചു. ആഘോഷത്തിന്റെ രീതി മാറ്റേണ്ട സമയമാണിതെന്ന് സൂചിപ്പിച്ച താരം കൂട്ടിച്ചേർത്തു. തൻ്റെ പിറന്നാൾ ദിനത്തിൽ ആരാധകർക്ക് തനിക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം അവരുടെ സുരക്ഷ ഉറപ്പാക്കുകയും നല്ല മാതൃകകളാകുകയും അവരുടെ ലക്ഷ്യങ്ങൾ നേടുകയും എല്ലാവരിലും സന്തോഷം പകരുകയും ചെയ്യുമെന്ന് യാഷ് പറഞ്ഞു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജന്മദിനത്തിൽ താൻ തിരക്കിലായിരിക്കുമെന്നും ഷൂട്ടിങ്ങിനായി നഗരത്തിൽ നിന്ന് പുറത്തായിരിക്കുമെന്നും താരം പറഞ്ഞു. ആരാധകരുടെ ആശംസകൾ എപ്പോഴും തന്നിലേക്ക് എത്തുമെന്ന് ഉറപ്പു നൽകിയ താരം എല്ലാവർക്കും സുരക്ഷിതവും സന്തോഷകരവുമായ പുതുവർഷം ആശംസിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ താരത്തിന്റെ ജന്മദിനത്തിൽ മൂന്ന് ആരാധകർ നടന്റെ കട്ടൗട്ട് സ്ഥാപിക്കുന്നതിനിടെയുണ്ടായ അപകടത്തിൽ മരിച്ചിരുന്നു. സംഭവം അറിഞ്ഞയുടൻ യാഷ് മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ കാണുകയും അനുശോചനം അറിയിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ജന്മദിനത്തിൽ യാഷിനെ കാണാൻ കഴിയാത്തതിനെ തുടർന്ന് നടന്റെ ആരാധകരിൽ ഒരാൾ സ്വയം തീ കൊളുത്തുകയായിരുന്നു. ഈ സംഭവങ്ങളെയെല്ലാം മുൻനിർത്തിയാണ് താരം ഇത്തരം കുറിപ്പ് പങ്കുവച്ചത്. യാഷ് ഇപ്പോൾ സംവിധായിക ഗീതു മോഹൻദാസിനൊപ്പം ടോക്സിക് എന്ന സിനിമയിൽ അഭിനയിക്കുകയാണ്. രൺബീർ കപൂറും സായി പല്ലവിക്കുമൊപ്പം നിതീഷ് തിവാരി സംവിധാനം ചെയ്യുന്ന ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന രാമായണത്തിലും അദ്ദേഹം ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു.